എണ്ണക്കുട്ടാ, ആര് വന്ന പേടിപ്പിക്കാൻ? പൂച്ച വന്നോ? അത് കിളിയാണോ? ഓ, ഇറങ്ങിപ്പോരെ ബാബാ. വായോ, വാടാ, വാ, ഞാൻ ഇവിടെ ഉണ്ട്, പേടിക്കണ്ട കേട്ടോ. വാ, പേടിയാണോ? വാടാ, ഞാൻ നോക്കട്ടെ കേട്ടോ. പൂച്ചയാണോ? കൊത്തിയോ? കിളി കൊത്തിയോ? രാവിലെ തന്നെ കൊത്ത് കിട്ടിയ ലക്ഷണമാണല്ലോ. കരഞ്ഞ് കരഞ്ഞ് അച്ഛനെ കേൾപ്പിക്കണ്ടേ? അച്ഛൻ കുന്നേന്ന് ഞങ്ങൾ നോക്കിയില്ലാന്ന് പറയും. എൻ്റെ കുട്ടീനെ നോക്കിയില്ല നിങ്ങളെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറയുവേ. വാ, കരഞ്ഞ ഒച്ചപ്പാടുണ്ടാക്കണ്ട. പോരെ ബാ, പോരെ പോരെ കേട്ടോ, ഞാൻ ഇവിടെ ഉണ്ടേ. വാ വാ വാ, കുഞ്ഞ് പേടിക്കണ്ട. നീ മറയിലായിരിക്കണം, ഞാൻ കാണുന്ന പോലുമില്ല. പോരെ. പാവം പേടിച്ചു പോയി. വന്ന് കഴിച്ചോ? ഓടൊന്നും വേണ്ട, കഴിച്ചോട്ടോ. എനിക്ക് പണിക്കാരുണ്ട്, പണിയുണ്ട്. ഒന്നാമത് കുഞ്ഞു മത്തി, പണിക്കാരുണ്ട്. പത്ത് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് കാപ്പിയൊക്കെ റെഡിയാക്കാനുണ്ട്. വാതിൽ തുറന്നിട്ടില്ലേ മഞ്ഞക്കിളിയും തുടങ്ങും കേട്ടോ ബഹളം. നമ്മളെ കണ്ടാൽ ഇവർ ഓടിപ്പോകും കേട്ടോ. പിന്നെ എന്തിനാ ഇങ്ങനെ വിളിക്കണേന്നറിയില്ല, കണ്ടാലേ കഴിക്കൂ. നമ്മൾ മത്തി വൃത്തിയാക്കി വറക്കാനുള്ളത് തിരുമ്മി വെച്ചു, കറിക്കുള്ളത് വരഞ്ഞു വെച്ചു, പീര വെക്കാനുള്ളത് കുഞ്ഞായി നുറുക്കിയെടുത്തേ. ഈ മഞ്ഞക്കിളിയൊക്കെ നമ്മളെ കണ്ടില്ലെങ്കിൽ വാതിലിങ്ങനെ അടച്ചിട്ടതാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഈ മീനൊക്കെ നന്നാക്കുന്ന അത്രയും സമയം കണ്ടില്ലെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് വിളിച്ച് നമ്മളെ കണ്ടിട്ടേ കഴിക്കുള്ളൂ.